ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശിക്ക് നമ്മൾ കൊടുക്കാം
ചായ
ചായ, ഈവനിങ് ചായ.
ചായ.
ചിന്നപ്പ് ഫാനാണ്. അപ്പൊ ചിന്നേട്ടന്റെ കടയിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും?
അതായത് ചിന്നപ്പ് ഓണാവാനാണ്. അപ്പൊ ചിന്നപ്പിലൂടെ എങ്ങനെയെങ്കിലും ഒരു ആ ഓണത്തിന്റെ ഫുഡുകൾ കിട്ടണം. അതിന് വേണ്ടി വൈകുന്നേരം ആകുമ്പോ
അതായത് ഓണം ആ ഓൺലൈൻ ഇൻഷുറൻസ് അടിച്ചതിന് വേറെ ഉണ്ട്, അത് ഇജ്ജ് അവിടെ നിക്ക് കേട്ടോ.
ചിന്നപ്പിനടുത്തേക്ക് പോകും.
ആകെ ചിന്ന ആകെ ഇന്നലെ കൊടുത്തിട്ട് വണ്ടിയാണ് വിട്ടോ.
ആ അതാ ചള്ളക്കട കിട്ടും, അത് വേറെ നമ്മളാണ് കഴിക്കൂല റാഷിക്കെ. ആ കുടിച്ചാ
ബോസല്ലേ, അതായത് ഓനറിയാം അങ്ങനെ പിടിച്ചു നിന്നിട്ട് വേഗം ഒരു എഴുപത് റുപ്യ കിട്ടുന്നൊക്കെ.
അടിയേക്ക് വിടോ?
ആ എന്നാ രാത്രി ഇട്ടെന്ന്
ഇവനോട് പറഞ്ഞോ എനിക്ക് പൊറാട്ടി മുട്ട റോസ്റ്റ് മതി അതിനെ ആയിട്ട് കൊടുത്ത്.
ആ
അതൊരു ആവേശത്തിന് ഓണത്തിന് പറഞ്ഞല്ലേ കുട്ടിയെ.
അങ്ങനെ കൊടുക്കാൻ അങ്ങനെ പറ്റാ. ആപ്ലിക്കേഷൻ വരെ സജഷൻ തന്നാരാ?
എത്ര റുപ്യ കിട്ടി കഴിഞ്ഞ?
ഇവനോട് പറഞ്ഞത് എന്താ എനിക്കറിയോ?
ഒമ്പതിനായിരം അടിച്ചത്.
ആ
അത് മാത്രല്ല, പതിനഞ്ച് ലക്ഷത്തിന്റെ ബാൻ ഇൻഷുറൻസ് കൊടുത്തു മുന്നൂറ്റി അമ്പത് റുപ്യക്ക്, പതിനഞ്ച് ലക്ഷത്തിന്റെ.
അത് മാണെന്ന് അത് മാണെന്ന് ഓ എന്നോടേ
അതായത് കൈ
കൂടെ ഇറങ്ങി പോയാ അല്ലാതെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്.
ആ അപ്പൊ എന്ത് ചെയ്യണം?
അതായത് അങ്ങനെയല്ല, ഓൾറെഡി ഒമ്പതിനായിരത്തി ഇൻഷുറൻസ് നാലായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി.
അതിന് വേറെ നമ്മൾ എന്തായാലും പൊട്ടിച്ചണോ? ആ
അതിന്റെ പുറമെ പതിനഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് സെപ്പറേറ്റ് മുന്നൂറ്റി അമ്പത് റുപ്യക്ക്.
പതിനഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ്
ആ അത് കാണാ വാട്സപ്പ് നോക്ക്.
ആ അതാ നോക്കണം.
അതൊക്കെ അങ്ങനെയല്ലേ പറയാ.
ആ എത്ത പൈനൊക്കെ ഞാൻ പറയുന്നത് അത് ഓരോ ഓൾത്ത് പറഞ്ഞാണ്.
അപ്പൊ ഇത് ഇത് നമ്മൾ വെള്ളം വാങ്ങി തരുമോ വെച്ചപ്പോ ഭക്ഷണം വാങ്ങി കൊടുക്കല അവർക്ക്.
എന്താ ഇവിടെ ഉള്ളു കുഞ്ഞാ.
ഞങ്ങൾ ചോദിച്ചില്ലേ?
ആ നാലായിരം നമ്മളറിയാ നമുക്ക് എന്ത് ചെയ്ത് ഇബന് പൈസ ഇട്ട് കൊടുത്ത് മുസ്തഫക്ക്.
ആർക്ക് അടിച്ച് സംഭവം അടിച്ച് പൈസ അടിച്ച് പൈസ അടിച്ച്
ഏ ആ സംഗതി അടക്കള കഴിഞ്ഞാണ്.
മനുഷ്യന്മാർക്ക് വെച്ച പതിനെട്ട് പതിനഞ്ച് ലക്ഷം റുപ്യ
ഏത് ഇവിടെ കറണ്ട് പോയി.
പോയി എന്താ ഉള്ളേ?
പഴയപൊരി സുഖിയൻ, ഉള്ളിപ്പട, പൊറോട്ട, കോഴിമുട, അങ്ങനെ മുട്ടക്കോസ്, കോഴിമുട.
ഉള്ളിപ്പട, പൊറാട്ട, മുട്ടക്കോസ് ഉണ്ടല്ലോ. ഇബന്റെ കെട്ടെടുത്തേ ഞമ്മള് പാരായി ഇജ്ജും ഞാൻ.
എന്നോട് മുട്ട റോസ്റ്റും പൊറാട്ടയും വാങ്ങിയാൽ മതി. അത് ഇന്നലെ പൈസ പൈസ ഇട്ടെടുത്തപ്പോൾ ഞാൻ
അപ്പൊ ഞമ്മളോ?
ഇവനൊക്കെ അപ്പൊ നമ്മളെ ആവേശത്തിന് അങ്ങനെ തന്നെ വെള്ളം വാങ്ങി കൊടുത്താൽ വെള്ളം വാങ്ങി തരും.
ഇതിനൊപ്പം പൈസ ഇട്ടു
വലിയ ചോദിച്ചാൽ അവരെ ആവേശത്തിന് അങ്ങനെ തന്നെ പറയാം. ഇവന്
അപ്പൊ ഞങ്ങള് പാരായി. ഇതാ
മുട്ട സാധനമാണ്.
ഇടൂല.
ലൈവ് ഉള്ളിവട അല്ലേ? നമ്മളൊരു വീഡിയോ എടുക്കണ്ട കേട്ടോ. ലൈവ് ഉള്ളിവട ചൂടുള്ളേ. അനക്കെത്താ റാഷിക്കിനെത്താ? എന്നാ രണ്ട് ലൈറ്റ്, മധുരം കുറച്ച്. അന്നി ഞാൻ വിൽക്കും.
അതിന് വേറെ കൊടുത്തോ കേട്ടോ.
അതായത് ഇവനെ പണി കോഴിമുട്ട
ഓർഡർ എടുക്കണ വേണേ എനിക്ക്. എന്നാ എന്തൊക്കെ വണ്ടി പറയാ? എനിക്കെത്താ? എനിക്കോ കോഴിമുട്ടേ?
എനിക്ക്
എന്നാ ഓരോന്ന് കഴിക്കട്ടോ.
ഇവിടെ നേറി നേറി ഇവിടെ
ഇവിടെ കയറിയിട്ട് പറയായി ശമ്പളം ഏതായാലും ഇങ്ങനെ ഇങ്ങനല്ല കേട്ടോ,
മാസം ഏഴായിരം ഉണ്ടാക്കാൻ പഠിച്ചണേ.
അത് ഉണ്ടാക്കേണ്ടി വരുമല്ലോ.
എനിക്ക് കുറച്ച് ഈ കുത്ത് കുറച്ച് കൂടുതലാക്കിയേക്കാലോ ഈ മാസം.
അതെ,
അതാ
എത്ര കിട്ടി വെച്ചത്?
ആകണ്ട്.
ലൈഫിനൊരു നാൽപ്പതിനായിരം റുപ്യ ഇങ്ങനെ കിട്ടും ലൈഫിന് ഇൻഷുറൻസ്. അത് കിട്ടി മുന്നൂറ് റുപ്യ കയറി.
നാൽപ്പതിനായിരം പതിനഞ്ച് ലക്ഷം.
എനിക്കൊരു മറ്റേത് ഏത്
മറ്റേ ഇത് പറഞ്ഞ ഏതാ?
മറ്റൊന്നും ഇവിടെ ഇല്ല.
ജീരക സോഡ.
ആ
അത് ഇവിടെ കിട്ടൂലേ?
ഏത്
ആ മറ്റേ ഇത് എനിക്ക് അതിന്റെ പേരറിയില്ല.
അങ്ങനെ വേണ്ട.
എന്നാ പറയും?
ഇതിൻ്റെ അടുത്ത് വെച്ചപ്പോ ഐഫോൺ വാങ്ങിയത് അല്ലേ?
എനിക്ക് ജീരക സോഡ.
എന്നോട് കല്യാണം പറയാതെ
ചായ അടിച്ചോണ്ടിരിക്കുന്നു.
ആ ഞാൻ
മുട്ട റോസ്റ്റും പൊറോട്ടയും അല്ലേ?
മന്ദന്റെ കണ
മന്ദൻ്റെ അവിടെ മുട്ട റോസ്റ്റും പൊറോട്ടയും കഴിച്ചിട്ടുണ്ട്.
അനക്കെത്താ?
ഞങ്ങളവിടെ സംഭവത്തിൽ ചായ കുടിച്ചാൽ പോരാന്നുണ്ടെങ്കിൽ കേട്ടോ
എനിക്കെത്താം
ഏ
പോരാന്നുണ്ടെങ്കിൽ
ഇവൾക്ക് വേണ്ടി സുമീറിന്റെ ഞാൻ തന്നെ കച്ചവടം വാങ്ങിയാൻ പറ്റുമല്ലോ. പുതിയ പ്രശ്നമില്ല കത്താൻ അങ്ങനെ കുറേ
ഏ
ആ ഇപ്പൊ മറ്റേതായില്ലേ, അപ്ഡേറ്റ് ആണ് അയമുട്ടി.
അപ്ഡേഷൻ.
ആശിക്കേ പൊട്ടിച്ചോ?
ഇത് എന്റെ ഇപ്പം പറഞ്ഞ മൈമല്ല പറഞ്ഞ മാതിരി ഇത് ഐഫോൺ ഐഫോണിന്റെ ഇതുള്ളൂ ബോഡിയുള്ളല്ലോ ഓൾക്ക് ഇതാണ്.
എന്നാ നോക്കിയാ ഐഫോണാണോ?
ചെന്നൈ അങ്ങനത്തെ ചോറ്.
എന്റെ ഒരു കോഴിമുട്ടി ഒരു ചായ. ഞാൻ എന്റെ പറയും,
എൻ്റെ ഒരു ഉള്ളിവാടി ഒരു സോഡയും ഒരു ഉള്ളിവട
ഞാൻ എന്റെ പറയും.
ഒരു ഉള്ളിവട, ഒരു മുട്ട റോസ്റ്റ്, പിന്നെ ഒരു
ഉള്ളിവട മുട്ട
പിന്നെ ഇതും
ഒരു ഒരു എന്തുള്ള ചായ ഉണ്ടോ?
ഒരു പൊറോട്ട ഉണ്ട്, ചായ ഉണ്ട്, ഒരു ലൈറ്റ് ചായ ഉണ്ട്.
ചായ ഉണ്ടോ? അപ്പോൾ ഇരുപത് മുപ്പത് അമ്പത്തഞ്ച് അറുപത്
കുഞ്ഞാൻ്റെ ഇല്ലേ
ഓന്റെ ഒരു ചായയും മുടി, വേറൊരു ചായയും കോഴിമുടി
ആ ഇരുപത് പിന്നെ
അതിനുള്ളൂ.
അതിനുള്ളൂ. ഇനി കൂട്ടിയാണി
അറുപത് റുപ്യ അയാളുടെ അറുപത്.
എത്ര?
ആ പിന്നെ പിന്നെ ഇരുപത് റുപ്യ.
ഇവൻ്റോ
ഇതാണ്.
അത് നാസാക്കിയാണ്, അത് നാസാക്കിയാണ്.
അറുപത് റുപ്യക്ക്
ഏ
മുട്ട റോസ്റ്റ് പൊറോട്ട ഒക്കെ ഉണ്ട്.
വലിയ പരിപാടിയാ.
ആ പിന്നെ ഒരു കടി, പിന്നെ ഒരു എണ്ടുള്ളി, എണ്ടുള്ളല്ലേ, എണ്ടുള്ളി.
രണ്ടുള്ളുണ്ട്.
അമ്പത് ഞങ്ങൾക്ക് പത്ത് രൂപ ഇവിടെ ബാക്കിയാ.
ആ ആ പൂജ്യം രണ്ട് നാല് ആറ് ആറ്
ഇജ്ജ് കൊടുത്തതിൽ പത്ത് രൂപ ബാക്കിണ്ടായി.
കണക്കാരന് തരുള്ളൂ.
one twenty only, one twenty only, one twenty.
നൂറ്റി രൂപ.
ഇതാണപ്പോൾ ചിന്നേട്ടൻ്റെ ചായപ്പീടിക. അപ്പം എല്ലാവരും വന്നോളി, കഴിച്ചോളി. അമ്മ പോലെ ഏ ആ കയറും
ചായ.
പറയാല്ല.
പഴയ കാലം.
ഏ ഇനി കൊന്തങ്ങ.
ഞങ്ങൾ പെട്രോൾ പഠിക്കുന്നത്.
കൊന്തങ്ങലിൽ പോണു, കൊന്തങ്ങൽ.
ഇല്ല.
ഇത് നോർമൽ എന്ന് വാങ്ങി തരുന്ന സാധനം. ഈ സെപ്പറേറ്റ് ഞാൻ അടച്ചിനായിട്ട് ഇത് വാങ്ങി തരണ്ടേ? അതാണേ ഉള്ളൂ. ആ വിചാരിച്ചു ഞാൻ എന്താ ഈ പെട്രോൾ സ്റ്റോർ നിർത്തുന്ന.
അപ്പം ചായ കൂടി ഇവിടെ അവസാനിച്ചില്ലല്ലേ?
വേണ്ട തന്നെ വേണോ?
അപ്പൊ ഇജ്ജ് രാത്രി ഇജ്ജ് വീട്ടിൽ കഴിക്കോള്.
അല്ല, ഞാൻ ഇച്ചേ അപ്പൊ റീഫണ്ട് കിട്ടാതെ ഞാൻ ഒമ്പത് അഞ്ഞൂറിന്റെ എടുത്തോളാം.
അതതിനായിട്ട് ലാഭല്ലേ?
അത് ഒമ്പത് ഇൻഷുറല്ല, പതിനഞ്ച് ലക്ഷത്തിനാണ് കിട്ടാൻ കഴിയോ?
ഏ ആ അതും ഞാൻ എടുത്തോളാം, എന്നാലും വേണ്ടില്ല.
ആ, അത് കുഴപ്പമിട്ടോ.
അത് പതിനഞ്ച് ലക്ഷം മാണ്ട. എന്നാന്ന്
മുന്നൂറ്റി അമ്പത് പതിനഞ്ച് ലക്ഷം അക്കൗണ്ട് കിട്ടുന്നത്.
ഏതാ ടീം അറിയോ? ഒന്നും പറയാല്ലേ ഏതായാലും.
നമ്മളെ വണ്ടി ഇപ്പൊ കാടായി.
ഞാ
പിന്നെത്താ?
അവിടെ നമ്മുടെ നാട്ടിൽ ഏത് വണ്ടിക്കാ പതിനഞ്ച് ലക്ഷം ഇൻഷുർ പറഞ്ഞാ?
ആ പറയ്. ആ ഈ മന്ദന്റെ കൂടി ഞാൻ വരാം.
പറിച്ച് പറിച്ചെടുക്ക്. ഒരു മുടി അതിന് ബാക്ക് ബാക്കി വെക്കണ്ട. അപ്പൊ നമ്മൾ കൊന്തങ്ങക്ക് പോയോണ്ടിരിക്കുന്നു.
സ്വന്തം തടിച്ചാളില്ലെങ്കിൽ കേറണ്ടോ?
അയാൾ സീനി അതാ പറഞ്ഞ അയാൾ.
നേരെ ചായ പീടിയക്കാട്, അടുത്ത ചായ പീടിയക്കാട് പിടിച്ചോട്ടി.
അതാ അവിടെ ഇവിടെ ഡീലിംഗ് ഒക്കെ കിട്ടും.
ആ, അവിടെ ഉണ്ട്, വേ വിട്ടോ.
ആ.